അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ഉമ്മ ഓരോന്ന് ആലോചിക്കുകയാണ്. എന്റെ കുട്ടി ഇവിടുന്ന് കഷ്ടപ്പെടുന്നേക്കാളും നല്ലത് എന്റെ കുട്ടി എങ്ങോട്ടെങ്കിലും ജോലിക്ക് പോവന്നെ. എന്തൊക്കെ തന്നെയാലും എന്റെ കുട്ടി ചെറിയൊരു ജോലി ഇവിടെ ഏറ്റെടുത്തപ്പോൾ തന്നെ എന്റെ കുട്ടിക്ക് ഇല്ലാത്ത കുറ്റങ്ങളില്ലായിരുന്നു. പാവം, എന്തൊക്കെയായിരുന്നു പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനത്തോള് ഇങ്ങനത്തോള്, ഓളെ സാറിന് വരെ ചീത്തപ്പേര് വരുന്ന രീതിയിൽ. ആയിക്കോട്ടെ, ഏതായാലും ചീത്തപ്പേര് കേട്ടു, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം. എനിക്ക് ആ സാറിന് ഒരു വിശ്വാസക്കുറവുമില്ല. ഓൻ അത്രക്കാരനൊന്നല്ല. തെറ്റ് ചെയ്യണ ആൾക്കാരാണെങ്കിൽ എന്തൊക്കെയുണ്ട്, പക്ഷേ അത് അങ്ങനെ തെറ്റ് ചെയ്യണ ആളൊന്നല്ല, എനിക്ക് നന്നായിട്ടറിയാം. സാറിന്റെ കെയർ ഓഫിലാണ് ഗൾഫിലേക്ക് പോകുന്നതെങ്കിൽ എനിക്ക് 100% വിശ്വാസമേ ഉള്ളൂ. പോയിക്കോട്ടെ, എന്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ടില്ലേ ഇവിടെ. ഇനിയും ആ ഒരു വീട്ടിൽ ഒരാളുടെ കീഴിൽ കഴിയാൻ വേണ്ട, അവൾ പോയിക്കോട്ടെ. എന്റെ കുട്ടി നല്ല ജീവിതം നയിക്കട്ടെ, പഠിച്ചുകൊണ്ടാവും അവളുടെ കൂടെ. എന്റെ കുട്ടി തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇപ്പം എന്താ, അജ്മൽ സാറിന്റെ കൂടെ വിടുന്നതിന് എനിക്കൊരു വിശ്വാസക്കമ്മിയില്ല പഠിച്ചോനെ. കാരണം ഇത്രയും ദിവസം ഓലെ പോറ്റിയില്ലേ, അതുകൊണ്ട് എനിക്ക് ഒരു സമ്മതക്കുറവുമില്ല. അപ്പോൾ തന്നെ അതാ ഉമ്മ മുഹ്സിനക്ക് വിളിക്കുന്നു. മോളെ. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മാക്ക് സമ്മതമാണ് കേട്ടോ, ഉമ്മാന്റെ കുട്ടി പോയിക്കോളി. അജ്മൽ സാറ് എന്തൊരു വിസക്കാണ് പറയുന്നതെന്ന് വെച്ചാലും പഠിപ്പിക്കുക എന്നൊക്കെ വെച്ചാൽ അത്ര മോശം പണിയൊന്നുമല്ലല്ലോ. അല്ല മോളെ, മോൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ? ഉമ്മ അത് എനിക്കറിയില്ല, സാറിനോട് അങ്ങനെയാണ് പറഞ്ഞത്. മോളെ, അതിനൊക്കെ ഒരുപാട് പഠിപ്പും കാര്യങ്ങളൊക്കെ വേണ്ടേ? ഈ ഒരു ഡിഗ്രിയൊക്കെ കൊണ്ട് എന്താക്കാനാ? ഉമ്മ അറിയില്ല എനിക്ക്, എന്തൊക്കെ തന്നെയല്ലേ സാറ് പറഞ്ഞതല്ലേ. പിന്നെ സാറിന്റേതായിട്ടൊരു സ്ഥാപനം അവിടെ സെറ്റാക്കുന്നുണ്ട് എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. നാട്ടിലുള്ളത് എന്തൊക്കെ തന്നെയും ആളുകൾ അതങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. ഇനി അവിടെ തുടങ്ങണം എന്നാണ് പറയുന്നത്. മോളെ, പടച്ച റബ്ബ് നന്നാക്കട്ടെ ആ കുട്ടിയെ. പാവം, എന്താ ചെയ്യുക, ഞമ്മളായിട്ട് അവിടെ ട്യൂഷൻ സെൻറ്ററിലേക്കെന്ന് പറഞ്ഞ് പോയി, പിന്നെ എല്ലാ പേരും അങ്ങോട്ടായി തീർന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും പറയാനില്ലല്ലോ. എന്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഉമ്മയുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും. അജ്മൽ സാറ് എന്താണ് മോളോട് പറയണത് അതിനനുസരിച്ച് മോള് നിന്നോ. ഒരിക്കലും അവൻ നിന്നെ ചതിക്കൂല എന്നെനിക്ക് ഉറപ്പുണ്ട്. ഉമ്മ, അപ്പോൾ ഞാൻ ആ മോളെ, മോളുടെ കയ്യിൽ പാസ്പോർട്ടില്ലേ? അതൊക്കെയുണ്ട്. എന്നാൽ പിന്നെ ആ ഉമ്മ ആ പെങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് അതിനനുസരിച്ചൊക്കെ മോള് നിന്നോണ്ടി. അവരൊരിക്കലും കഷ്ടപ്പെടുത്തുന്ന ടീമല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം.
കേട്ടോ? ആ ഉമ്മ. സത്യം പറഞ്ഞാൽ അവൾക്ക് ഉമ്മ ആ ഒരു പ്രതീക്ഷ നൽകിയപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ പെറ്റുമ്മയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് പരാജയപ്പെടില്ല എന്നവൾക്ക് തോന്നിത്തുടങ്ങി. എൻ്റെ ഉമ്മയുടെ സപ്പോർട്ടുണ്ടല്ലോ, പിന്നെന്താ? എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മയാണ്. ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ ആ കരങ്ങളുണ്ടെങ്കിൽ ഞാനെന്തിനു ഭയക്കണം? അജ്മൽ സാർ പതുക്കെ അതാ പുറത്തേക്ക് ഇറങ്ങുവാൻ വേണ്ടി തുടങ്ങുന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇപ്പം തന്നെ ഇറങ്ങുകയാണോ? ഉമ്മ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടർമാരൊക്കെ അങ്ങനെ പറയും. മോനെ, ഒരാഴ്ച കഴിഞ്ഞ് ഒന്ന് കാണിക്കാൻ ചെല്ലേണ്ടതാണ് കേട്ടോ. പ്രത്യേകം പറഞ്ഞതല്ലേ? ആ സിസ്റ്റർ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മല്ലേ? നമ്മളെ തടി നോക്കണമെന്നുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാലേ ഉമ്മ ജസ്റ്റ് ഒന്ന്, ഉമ്മ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു സ്കൂളും ഇതൊന്നും എനിക്ക് താല്പര്യമില്ലമ്മ. അപ്പോൾ മടുത്തു പോയി. ശരിയാണ്, ഞാനിവിടുത്തെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. എന്താണെന്നറിയില്ല, ആകെ മൊത്തത്തിൽ എനിക്കൊരു ചടപ്പ് തോന്നാണ്. ഈ ഇവിടെ നാട് വിട്ടങ്ങോട്ട് പോട്ടെന്ന് തോന്നാണ്. മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്താ ഉദ്ദേശിക്കണേ? അല്ലുമ്മ, ടീച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇനി വിദേശത്ത്, ഇവിടെ നടക്കൂല. ഇവിടൊക്കെ എന്തൊക്കെ തന്നെ ആയാലും വേണ്ട. സത്യം പറഞ്ഞ ഒരു ബർക്കത്തില്ലാത്ത പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എല്ലാം നല്ല രീതിയിലൊക്കെ ആയിരുന്നു, എല്ലാം ഓരോ ഇല്ലാത്ത ഇഷ്യൂസൊക്കെ വെച്ച്. മോനെ, അതൊന്നും നീ നോക്കണ്ട. ഉമ്മാൻ്റെ കുട്ടി ഹയറായ സ്ഥലത്തേക്ക് പോയിക്കോ. നിനക്ക് ഹയറായ സ്ഥലത്തെത്തുമ്പോൾ ബർക്കത്ത് ചൊരിയും പഠിച്ച റബ്ബ്. ഉമ്മാൻ്റെ കുട്ടി പോയിക്കോ. അല്ല, നീയല്ലേ പറഞ്ഞത് ഒരു ട്യൂഷൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ എന്തോ ഒരു? ആ ഉമ്മ, അതെ, നമ്മുടെ ഒരുപാട് കേരള ചിൽഡ്രൻസ് ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഒരു ഇന്ത്യൻ സ്കൂള്, അതെ, അതിലൊരു ട്യൂഷൻ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്കൂള് തുടങ്ങാന്നൊക്കെ വെച്ചാൽ അത് നടക്കുന്ന കാര്യമില്ല. അതായത് ഒരുപാട് പാർട്ട്ണർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ റെൻറ്റും എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് കഴിയൂല. പക്ഷേ ഇതൊരു ട്യൂഷൻ സെൻ്ററാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അവിടെ ഉച്ചവരെയുള്ള സ്കൂള് ഉണ്ടാകുക. ആ ഒരു സ്കൂള് കഴിഞ്ഞതിന് ശേഷം ഒരു ഈവനിങ് ഒരു 4 മുതൽ ഒരു 7 വരെ, അല്ലെങ്കിൽ ഒരു 3 മുതൽ 3 അല്ല 4 മുതൽ 7 വരെ എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ഒരുപാട് കുട്ടികൾക്ക് വളരെയധികം ഉപകാരമാകുമെന്നുള്ളത്. മോനെ ഏത് വിഷയമൊക്കെയാണ് മോനെ എടുക്കുക? ഉമ്മ എല്ലാം എടുക്കണം. എനിക്കെന്താ അറബി അറിയില്ലേ? അറബി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മാത്സ്, എക്കണോമിക്സ് എല്ലാം അറിയാലോ. അത് ഏത് വേണമെങ്കിലും ഏത് ഏത് വിഷയത്തിന് ആവശ്യപ്പെടുന്നത് എടുത്തെടുക്കണം. അല്ല, എല്ലാം കൂടെ ആണെങ്കിൽ അത് ഓക്കെ, നോ പ്രോബ്ലം. മോനെ, മോൻ ഒറ്റക്കോ? ഞാൻ ഒറ്റക്കല്ലമ്മ, എനിക്ക് ഒരു പാർട്ട്ണർഷിപ്പ് വേണം. പിന്നെ ഇൻഷാ അല്ലാ നോക്കട്ടെ, ഉമ്മയുടെ പ്രാർത്ഥന മോനെ അതുണ്ടാവും കൂടെ എന്തൊക്കെ തന്നെയാലും. ഉമ്മ, നിങ്ങൾ ദുആ ചെയ്താൽ മതി ഇൻഷാ അല്ലാ. മോനെ ആയിക്കോട്ടെ. അല്ല, മുഹ്സിയെ കൊണ്ടുപോണ കാര്യം നീ പറഞ്ഞിരുന്നല്ലോ. അതേ ഉമ്മ, അവൾക്ക് അവിടെ ഒരു ജോലി സെറ്റാക്കി കൊടുക്കാം. ഇവിടെ ഇങ്ങനെ നൃത്തം അത്ര നല്ലതല്ലല്ലോ. പിന്നെ മോനെ ആയിക്കോട്ടെ, അവള് വീട്ടുകാരുടെ സമ്മതമൊക്കെ അതൊക്കെ അവൾ ചോദിച്ചോളും. ഉമ്മ ഒന്നും കൂടെ പറഞ്ഞു വെക്ക്. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ പോകണം. എന്തൊക്കെ തന്നെയായാലും അവൾക്ക് ഇവിടെ ജീവിക്കാൻ ഭയമാണെന്ന് പറഞ്ഞു. പാവം കുട്ടിയാണ്. എന്തൊക്കെ തന്നെയായാലും വീട്ടിലെ ഉമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അവളെ കൊണ്ടുപോകണം. അല്ലാതെ മോനെ എങ്ങനെ നിങ്ങൾ ആദ്യം നീ ഒറ്റയ്ക്ക് പോയിട്ട് സെറ്റായിട്ടാണോ? ഉമ്മ നോക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് റൂമും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കിയാലേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒന്ന് രണ്ട് റൂം സെറ്റാക്കണം. പിന്നെ അതിൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വേണ്ടി വരും. അങ്ങനെ അതെ, ഇന്ത്യൻ ട്യൂഷൻ സെൻറ്റർ എന്ന് കൊടുക്കണം പേര്. അങ്ങനെയൊക്കെ. മോനെ പഠിച്ചോ ഹയറിലാക്കട്ടെ എൻ്റെ കുട്ടിയെ. അങ്ങനെ അതാ തൻ്റെ സ്നേഹിതനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എടാ ഇവിടെ ഭയങ്കര റെൻ്റാണ് കേട്ടോ, റെൻറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇത്. സാരല്ലടാ, അതൊക്കെ നമുക്കങ്ങ് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് റെഡി ആയിക്കോളും. നീ വിഷമിക്കാതിരിക്ക്, നീ ചോദിച്ചു നോക്ക്. അല്ല, നീ നിൻ്റെ ഗവൺമെൻറ് ജോലിക്ക് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോരുകയാണല്ലോ, ആണോ? എടാ ഗവൺമെൻറ് ജോലിയൊക്കെ ശരി തന്നെയാണ്, ഓക്കെയാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഒരു ബർക്കത്തില്ലാത്ത പോലെടാ, ഒന്നൊരു തികയാത്ത പോലെ, അങ്ങനെ ഒരു എന്തോ തോന്നുക, ഒരു ഹയറില്ല. ആയിക്കോട്ടെ, നിൻ്റെ ഇഷ്ടം അങ്ങനെ ആണെങ്കിൽ ആഗ്രഹം ഇവിടെ നിനക്ക് ടീച്ചിങ് എവിടെയും നടത്താലോ, ഇവിടെ ആക്കാലോ, ഓക്കെ, കുഴപ്പമില്ലല്ലോ. അജ്മൽ സാർ മുഹ്സിനയോട് കാര്യങ്ങൾ പറയുന്നു. മുഹ്സിന, പിന്നെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എൻ്റെ കൂടെ പോരുന്നതിലോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? ഞാൻ നിൻ്റെ ഒരു ഭാവി കൂടി വിചാരിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ നിനക്ക് ബുദ്ധിമുട്ട് ആകാത്ത രീതിയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിരിക്കും. പിന്നെ നിനക്ക് അവിടെ ട്യൂഷൻ സെൻറ്ററിൽ കുറച്ച് ടീച്ചിങ്ങിന് കുറച്ച് പെൺകുട്ടികളെ അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ അവരുടെ കൂടെ റൂമും കാര്യങ്ങളൊക്കെ നിനക്ക് സെറ്റാക്കി തരാം, അതൊന്നും നോ പ്രോബ്ലം. നിനക്കെന്താ നിൻ്റെ അഭിപ്രായം? സാറേ, എൻ്റെ ഉമ്മ സമ്മതം തന്നിട്ടുണ്ട്. ആണോ? എന്നിട്ടാണോ? അൽഹംദുലില്ലാ. എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാലോ? അതായത് അവിടെ ഒന്ന് രണ്ട് ടീച്ചേഴ്സിന് എക്സ്ട്രാ വെക്കേണ്ടി വരും. ഓക്കെ, പിന്നെ സാറായിട്ട് ഞാനുണ്ടാവും. പിന്നെ നീ അവിടുത്തെ ഒരു, ഞാൻ നിനക്ക് നല്ലൊരു അവിടെ ഒരു ചാൻസ് തരാം, ഒരിക്കലും നിനക്ക് മോശമാകാത്ത രീതിയിൽ. പിന്നെ കുട്ടികളൊക്കെ അവിടെ ഇഷ്ടം പോലെ കിട്ടും, അതിനൊന്നും നോ പ്രോബ്ലം. എല്ലാ വിഷയങ്ങളും നമുക്ക് എടുത്തു കൊടുക്കാം. ഇനിയിപ്പോൾ മദ്രസ വിഷയങ്ങൾ വേണമെങ്കിൽ അതും. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കിപ്പോൾ ഈ സ്കൂൾ തര വിഷയങ്ങൾ എടുക്കാൻ താല്പര്യക്കുറവുണ്ടെങ്കിൽ നിനക്ക് മദ്രസ വിഷയങ്ങൾ പഠിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ടോ? അത് പിന്നെ എല്ലാവർക്കും പഠിച്ചവർക്കൊക്കെ. സാറേ, എനിക്ക് എന്തായാലും വേണ്ടിയില്ല, എന്തെങ്കിലും ഒരു ജോലി. ഇനി അവിടെ ക്ലീനിങ് ആണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. മുസി, നിനക്ക് പറ്റിയൊരു ജോലി ഞാൻ വാങ്ങിത്തരും ഇൻഷാ അല്ലാ. എനിക്ക് അതിൽ നല്ല ഉറപ്പുണ്ട്, നിനക്കെന്നെ വിശ്വസിക്കാം. പിന്നെ ഉമ്മയോട് പറഞ്ഞേക്ക്, തൽക്കാലം ആങ്ങളയോട് ഇതിപ്പോൾ പറയണ്ട കേട്ടോ. ഇല്ല, എൻ്റെ ഉമ്മയോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാൽ മുസി, എന്നാൽ ഇനി വൈകണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് പോകണം ഇവിടെ നിന്ന്. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിന് ലക്ഷ്യങ്ങൾ വേറെയുമുണ്ടായിരുന്നു. മുഹ്സിനയെ ജോലിക്ക് വേണ്ടി കൊണ്ടുപോവുക എന്നത് മാത്രമല്ലായിരുന്നു അജ്മൽ സാറിൻ്റെ ലക്ഷ്യം. എന്നാൽ മുഹ്സിനക്ക് അതറിയുന്നില്ലായിരുന്നു. പാസ്പോർട്ട് ഒക്കെ ഓക്കെയല്ലേ? എന്നാൽ ടിക്കറ്റ് എടുക്കുവാൻ വേണ്ടി. ആയിക്കോട്ടെ, എനിക്കതിനു മുമ്പ് എൻ്റെ ഉമ്മയെ ഒന്ന് കാണണം. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ അതിനുള്ള വഴി ഞാൻ ഒരുക്കി തരാം. പിന്നെ ആരും അറിയണ്ട, നൈറ്റിൽ ഞാൻ ഉമ്മയും കൂട്ടി നീയും ഉമ്മയും ബുഷിയും കൂടെ ഒന്ന് പോയി വരായിരിക്കും നല്ലത്. അതല്ല നല്ലത്. ഇനിയിപ്പോൾ ഞാൻ നിൻ്റെ കൂടെ കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കാനും അത് കാരണമാകും. എന്താ? ആയിക്കോട്ടെ. അങ്ങനെ അതാ അന്ന് ഉമ്മയോട് കാര്യങ്ങൾ പറയുന്നു. ഉമ്മ, മുഹ്സിക്ക് അവളുടെ ഉമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് മോനെ ആയിക്കോട്ടെ, അവളുടെ സേഫ്റ്റിക്കും അനുസരിച്ച് ചെയ്യണമല്ല കേട്ടോ. ആ ഉമ്മ, ഓക്കെ ഓക്കെ. ഉമ്മ, ഞാൻ കാർ എടുക്കുന്നില്ല, നിങ്ങൾക്ക് ഞാൻ ഓട്ടോ ഏൽപ്പിച്ചു തരാം, അതായിരിക്കും നല്ലത്, സേഫ്റ്റി അതായിരിക്കും. അങ്ങനെ അതാ മുഹ്സിനയും ഉമ്മയും ബുഷിയും കൂടെ നേരെ അവളുടെ തറവാട് വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. രാത്രിയാണ് പോയത്. അവരുടെ ആ ഒരു കൊച്ചു വീടിൻ്റെ മുമ്പിൽ ഓട്ടോ ഇറങ്ങി. ഓട്ടോക്കാരനോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കിട്ടോ, ഞങ്ങളിപ്പോൾ വരാം. ഉമ്മ പറഞ്ഞു, ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ ആ രാത്രിയിൽ മുഹ്സിനയുടെ തറവാട് വീട്ടിലേക്ക് പോകുന്നു അവർ. പഠിച്ചോനെ, പാവൻ്റെ ഉമ്മ ഒറ്റക്കാണല്ലോ ചെറിയ വീട്ടിൽ. മോളെ, ഇതാണോ മോളുടെ വീട്? അതെ, ഇതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വീട്. ഉമ്മ, ഉമ്മ. ഉമ്മ നിസ്കാരപ്പായിൽ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടീൻ്റെ സൗണ്ടാണല്ലോ കേട്ടത്. ഉമ്മ, ഉമ്മ, പഠിച്ചോനെൻ്റെ മുഹ്സിൻ്റെ അതേ സൗണ്ട്. ഉമ്മ ഒരു നിമിഷം ഭയന്നു. മുഹ്സി ഇങ്ങോട്ട് വരുമോ? ഏയ്, ഒറ്റക്കോ? ഉമ്മ വീണ്ടും അതാ വിളിക്കുന്നു. ഉമ്മ പതുക്കെ വന്ന് വാതിൽ തുറന്നു നോക്കി. പഠിച്ചോനെ, ഉമ്മാൻ്റെ കുട്ടിയോ? ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മാൻ്റെ കുട്ടി എങ്ങനെ വന്നത്? ഉമ്മ, ഇത് കണ്ടില്ലേ, ഈ ഉമ്മയുടെ സുരക്ഷിതത്വത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആണോ പഠിച്ചോനെ, അസ്സലാമു അലൈക്കും. കണ്ട് കയറിക്കോളി, ഞാൻ കണ്ടില്ല നിങ്ങളെ, കയറിയിരിക്കെ ഉള്ള സ്ഥലത്തൊക്കെ. മോളെ, ഇതിൻ്റെ മോളാണ്. പിന്നെ മുസ്സിയെ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെ ഉണ്ടോ ഞാൻ നോക്കുന്നത്. നിങ്ങളൊരു കാര്യത്തിനും വിഷമിക്കണ്ട. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താണത്? മുഹ്സിനയെ ഉമ്മ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അതെ, മോളിങ്ങനെ നിർത്തിയിട്ടെന്താ? ഓൾക്ക് ഏതായാലും ഓൾ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാനൊന്നും കഴിഞ്ഞില്ല. ഓള് വെറുതെ നിർത്തണ്ടല്ലോ. എൻ്റെ മോനൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട് ഗൾഫിൽ. അവിടെ ട്യൂഷൻ സെൻറ്ററിൽ അവൾക്ക് നല്ലൊരു ജോലിയാണ് എൻ്റെ മോൻ കൊടുക്കാൻ പോകുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ജോലി. എന്തെങ്ങൾക്ക് സമ്മതാണോ? ആ ഉമ്മ പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് സമ്മതേ ഉള്ളൂ. കാരണം എനിക്കറിയാം ആ കുട്ടിയെ, പിന്നെ എൻ്റെ മോള് സുരക്ഷിതയാകും ആണെന്നും എനിക്കറിയാം. ആയിക്കോട്ടെ, നിങ്ങളെന്നാൽ ഓൾക്ക് സമ്മതം കൊടുക്കി. ഇനിയിപ്പോൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് പോകും. ഒരു പക്ഷേ ഇനി ടിക്കറ്റ് എടുത്ത് ആ തലേ ദിവസം വേണമെങ്കിൽ ഒന്ന് കാണാൻ വരാം നിങ്ങൾ കേട്ടോ. പിന്നെ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ പോന്നതാണ്. മോൻ വന്നിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വല്ല ചീത്തപ്പേരും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. സാറില്ല, എന്തപ്പോൾ ചെയ്യുക, അതൊക്കെ പഠിച്ചോൻ്റെ വിധിയല്ലേ. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഇൻഷാ അല്ലാ എന്താ ചെയ്തോളൂ. ഞാൻ അതൊരു കുട്ടിനോടും പറയണില്ല. അഥവാ കുട്ടിനോട് പറഞ്ഞാൽ തന്നെ സമ്മതിക്കൂല. ഓലാ പോക്ക് മുടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് വരെ അതിൻ്റെ കേട് വരും. തൽക്കാലം ആരോടും മിണ്ടണ്ട. നിങ്ങൾ പെട്ടെന്ന് തന്നെ പോകാനുള്ളതൊക്കെ ഒരുങ്ങിക്കോളി. മോളെ, ഉമ്മ, ഉമ്മാൻ്റെ കുട്ടി പോയി വരിട്ടാ, നന്നായി വരി ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ ഇൻഷാ അല്ലാ ഞാൻ ജോലിക്ക് കിട്ടിയിട്ട് ഞമ്മക്ക് ഇൻഷാ അല്ലാ ഉമ്മ വേറെ പുതിയ വീടൊക്കെ എടുക്കണം കേട്ടോ. മോളെ വേണ്ട, എന്തിന് മരിക്കോളം ജീവിക്കാൻ ഈ ഒരു കുടിൽ പോരെ നമുക്ക്. മതി ഉമ്മ, വേണ്ടായിട്ടല്ല, എന്നാലും എൻ്റെ ഉമ്മാക്ക് മോളെ ഉമ്മാക്കൊരു ടെൻഷനുമില്ല. ആ വലിയ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതല്ലേ, ആ ഈ ചെറിയ വീട്ടിൽ നിന്നല്ലേ കയറിപ്പോയത്. സാരില്ല, പഠിച്ചോൻ്റെ വിധിയായിരിക്കും ഓരോന്ന്. ഉമ്മാക്കൊരു സങ്കടവും വിഷമമില്ല, സമാധാനമാണുള്ളത് ഇവിടെ. ഉമ്മാൻ്റെ കുട്ടി പോയി നന്നായി വരി ഇൻഷാ അല്ലാ. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉമ്മാൻ്റെ കുട്ടി ഒന്നും കൂടി കാണാൻ വരണം കേട്ടോ. അല്ല, മോൻക്ക് സുഖമുണ്ടോ? ഇപ്പോൾ ശരിക്കും സുഖമായിക്കണോ? ആ റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഓനിപ്പോൾ റെസ്റ്റൊന്നും എടുക്കണില്ല. ഓൻ ഓരോ മണ്ടിപ്പാച്ചിലും ഓന്റെ ഈ സ്ഥാപനം തുടങ്ങണേൻ്റെ ഇതിലേ അപ്പോൾ ഓനോൻ്റെ വേദനകളും കാര്യങ്ങളൊക്കെ മറക്കാണ്. സാരമില്ല, പഠിച്ചോൻ റാഹത്തിലാക്കട്ടെ, എല്ലാം ഷിഫ നൽകട്ടെ. അതല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ആ അതെ, നിങ്ങൾ ദുആ ചെയ്യട്ടോ. ആ പിന്നെ ഓട്ടോക്കാരനവിടെ വെയിറ്റ് ചെയ്ത് നിർത്തിക്കാണ്. ഞങ്ങളെന്നാ പോട്ടെ. അല്ലാ, ഒരു തുള്ളി ചായൻ്റെ വെള്ളം പോലും ഏയ് വേണ്ടായിട്ടാണ്. ഉമ്മ പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടി.
അജ്മൽ സാറിൻ്റെ ഉമ്മ പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട വേണ്ടായിട്ട് വേണമെന്നുണ്ട്, ഇപ്പം എന്താ കുടിച്ചൂടെ, അത്ര നിർബന്ധമാണ്, ഓരോ ഗ്ലാസ് പച്ചവെള്ളം നിങ്ങൾ തന്നാളി. അങ്ങനെ അതാ ആ ഉമ്മ അവർക്ക് പച്ചവെള്ളം, പഠിച്ചോ നിങ്ങൾ ആദ്യമായിട്ട് വന്നിട്ട് പച്ചവെള്ളം, അതിനെന്താ അതിനേക്കാളും വലിയൊരു വെള്ളം ഇല്ലല്ലോ. അങ്ങനെ ദാ അവർ അത് കുടിക്കുന്നു സന്തോഷത്തോടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഇതേ പാത്തും പതുങ്ങി വന്നാണ്, അതാണ് പേടി. അങ്ങനെ അതാ മുഹ്സിനയും അജ്മൽ സാറിൻ്റെ ഉമ്മയും ബുഷിയും കൂടി തിരിച്ചു നടക്കുന്നു. ഉമ്മ പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ ഹയറിലാക്കല്ല, ഒരു ഷറിലും നീ പെടുത്തല്ലേ അല്ല. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് അവിടെ വിദേശത്ത് ജോലി ആണെങ്കിൽ പഠിച്ചോനെ അതിൽ നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ആ ഉമ്മ ദ്വാ ചെയ്തു. അങ്ങനെ അതാ അവർ മൂന്ന് പേരും ഓട്ടോയിൽ തിരിച്ചു പോകുന്നു. വഴിയിൽ വെച്ച് അതാ ഓട്ടോയ്ക്ക് ഒരാൾ കൈ കാണിക്കുന്നു. ശരിക്കും അവളൊന്ന് ഞെട്ടി. മുഹ്സിന പേടിച്ചു. പഠിച്ചോനെ, ഇതെന്താ എവിടെയൊരു കണ്ട പോലെ. അവളുടെ മനസ്സിൽ തെല്ല് ഭയം കൂടി. ഉമ്മ അത് മോളെ, അതാരാ അറിയാതെ കൈ കാട്ടിയതാ തോന്നുന്നുണ്ട്. എങ്കിലും മുഹ്സിനയുടെ മനസ്സിൽ ഭയം. പഠിച്ചോനെ, ഞാൻ പോകുന്ന പ്ലാനിംഗ് എല്ലാം ആരെങ്കിലും അറിഞ്ഞോ കണ്ടോ, എന്നിട്ടത് മുടക്കുവാൻ വേണ്ടി അള്ളാഹുവേ, അതാണോ? അവൾക്ക് ഭയമായിരുന്നു. അവൾക്ക് ഏറെ പേടി അവളുടെ ആങ്ങളെയും കൂട്ടുകാരെയുമാണ്. ഒന്നിനും മടിക്കാത്തവരായി തീർന്നിട്ടുണ്ട് അവർ. അതുകൊണ്ട് തന്നെ നല്ല ഭയമുണ്ട്. പഠിച്ചോനെ, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ പകുതി സമാധാനമാണ്. എത്രയെന്ന് കരുതി പേടിച്ച് ജീവിക്കും, എനിക്കറിയുന്നില്ല അല്ലാ. അവൾ കരഞ്ഞുകൊണ്ട് ദ്വാ ചെയ്തു. മോളെ, സ്വപ്നലോകത്തിൽ നിന്ന് പെട്ടെന്നാണ് അവൾ ഞെട്ടിയുണർന്നത്. മോളെ മുഹ്സി, എത്തി, വീടെത്തി മോളെ. ആ എത്തി ഉമ്മ. അവൾ അവിടെ നിന്ന് അതാ ഇറങ്ങുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് ഉമ്മയെ വീണ്ടും വീണ്ടും കാണാൻ കൊതിയാവുമായിരുന്നു. ആയിക്കോട്ടെ, എൻ്റെ ഉമ്മക്ക് ഞാൻ തണലാകും, ഞാൻ ഉറപ്പാണ് ഇൻഷാ അല്ലാ. താങ്ങായും തണലായും എൻ്റെ ഉമ്മാക്ക് ഞാനുണ്ടാകും, ആരില്ലെങ്കിലും. മുഹ്സി രണ്ടും കൽപ്പിച്ച് അതാ ഇറങ്ങുന്നു നേരെ അജ്മൽ സാറിൻ്റെ വീട്ടിലേക്ക്. ആ പോയി വന്നോ? Okay okay. എന്തായി ഉമ്മ ഇവിടെ പറഞ്ഞില്ലേ, ഉമ്മാക്കും ഓക്കെ അല്ലേ? മോളെ പറ മോളെ. ആ ഉമ്മ ഓക്കെയാണ്, ഉമ്മാക്ക് സന്തോഷമാണ് മോനെ, ധൈര്യമായിട്ട് നീ ടിക്കറ്റ് എടുത്തോ. അങ്ങനെ അതാ അജ്മൽ സാറ് 2 ടിക്കറ്റിന് വേണ്ടി ബുക്ക് ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ജീവിതത്തിലെ ഈ ഒരു സന്തോഷ നിമിഷങ്ങൾ ഇനിയും കെടുത്താതെ സൂക്ഷിക്കണം. അതിനുവേണ്ടി ഒരിക്കൽ പോലും അവളുടെ ആങ്ങള അത് അറിയുകയോ നാത്തൂൻ അറിയുകയോ ചെയ്യരുത്. ഒരു പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരതിന് സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അജ്മൽ സാറിനെ വീണ്ടും ഉപദ്രവിക്കാനും ചാൻസ് ഉണ്ട്.
എന്തൊക്കെ തന്നെയായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.